ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് എന്റെ ഒരു ചെറിയ കൃഷിക്കാഴ്ചയുമായിട്ടാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. എന്റെ പച്ചക്കറിയിൽ വഴുതനങ്ങ വിളവെടുക്കാൻ. അപ്പോൾ വഴുതന നട്ട് ആദ്യത്തെ വിളവെടുക്കലാണ്. അപ്പോൾ അത് നിങ്ങളുമായിട്ടൊന്ന് പങ്കെടുക്കാം എന്ന് വിചാരിച്ചാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ എന്റെ ചെറിയ കൃഷിക്കാഴ്ചയും വഴുതനങ്ങ, പച്ചമുളക് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഒന്ന് വിളവെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് ആദ്യത്തെ വഴുതന ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ആയി വരുന്നതേ ഉള്ളൂ. ഒരു മൂന്നെണ്ണം എടുക്കാൻ പാകം ആയിട്ടുണ്ട്. അത് ഞാനങ്ങനെ മുറിച്ചെടുത്തു. അപ്പോൾ അത് വെച്ച് ഉച്ചക്കൊരു കറിയാക്കാമല്ലോ വിചാരിച്ചു. നല്ല ഫ്രഷ്, നമ്മൾ അങ്ങനെ കീടനാശിനികൾ ഉപയോഗിക്കാതെ നല്ല രീതിയിൽ കൃഷി ചെയ്ത് നമ്മുടെ വീട്ടുമുറ്റത്തുണ്ടാക്കിയെടുക്കുമ്പോൾ നമുക്കത് ഒരു പ്രത്യേകതയല്ലേ. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ കുറച്ച് മുളക്, പച്ചമുളക് നട്ടതൊക്കെ ഒന്ന് എടുക്കാമെന്ന് വിചാരിച്ച്. പച്ചമുളക് ഞാൻ എടുത്തുകൊണ്ടിരിക്കുകയാണ്. എന്നാലും ഇന്നത്തെ വിളവെടുക്കൽ നിങ്ങളുമായിട്ടൊന്ന് പങ്കുചേരാം, നിങ്ങളെയും കൂടെ പങ്കുചേർപ്പിക്കാം എന്ന് വിചാരിച്ച് ഞാൻ എടുത്തതാണ്. അപ്പോൾ പച്ചമുളക് കൂടുതൽ ഞാൻ നട്ടിട്ടുണ്ട്. അത് കാരണം എന്താണ്, എനിക്കിപ്പോൾ കടയിൽ നിന്ന് വിഷമടിച്ച പച്ചക്കറിയൊന്നും പച്ചമുളകൊന്നും വാങ്ങിക്കണ്ട. എനിക്ക് വേപ്പില, പച്ചമുളക് എല്ലാം ഞാൻ വീട്ടിൽ തന്നെ എനിക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ നിങ്ങളുമൊക്കെ വീടുകളിൽ ചെറിയ രീതിയിലൊക്കെ ഒരു അടുക്കളത്തോട്ടം ഉണ്ടാക്കിയാണെങ്കിൽ നമുക്ക് പുറത്തുനിന്ന് വിഷമടിച്ചത് വാങ്ങി നമുക്കും നമ്മുടെ മക്കൾക്കൊന്നും കൊടുക്കാതെ നമുക്ക് നോക്കാം, നല്ല പച്ചക്കറികൾ കൊടുക്കാം. അപ്പോൾ ഞാൻ ചെറിയ രീതിയിൽ പച്ചക്കറികൾ വെണ്ട, വഴുതന, തക്കാളി ഇങ്ങനെയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ വെണ്ട രാവിലെ ഞാൻ കുറച്ച് എടുത്തായിരുന്നു. അത് കാരണം എടുക്കാനായിട്ട് നിങ്ങളെ കാണിച്ചിട്ട് എടുക്കാനായിട്ടുണ്ടായിരുന്നില്ല. ഞാൻ രാവിലെ എടുത്തു പോയായിരുന്നു. ഇത് വയലറ്റ് വഴുതന ആയി വന്നതേ ഉള്ളൂ, അത് വിളവെടുക്കാനായിട്ടില്ല. അപ്പം ഞാനത് നിങ്ങൾ ഉണ്ടായി വന്നതൊന്ന് നിങ്ങളെ കാണിച്ചത്. തക്കാളി 2-3 ഞാൻ എടുത്തായിരുന്നു. അത് നേരത്തെ എടുത്തു പോയി. അടുത്തത് ഇങ്ങനെ ആയി വരുന്നതേ ഉള്ളൂ. അത് കുറച്ചുകൂടെയൊക്കെ ആകാനുണ്ട് പച്ചയിൽ. അപ്പോൾ അത് അങ്ങനെ നിർത്തി. പിന്നെ പച്ചമുളക് കുറച്ച് വേറെയും ഉണ്ടായിരുന്നു, അതുമൊക്കെ ഒന്ന് എടുത്ത്. അപ്പോൾ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഏവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ എല്ലാവരും ഇതേപോലെയൊക്കെ ഒന്ന് പച്ചക്കറികളൊക്കെ നട്ട് നിങ്ങളൊക്കെ വീടുകളിൽ ഉണ്ടാക്കി അതൊക്കെ ഒന്ന് എനിക്ക് കമൻ്റായിട്ട് ഇട്ട് തരണം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യണം. Thank you.